ഇതെല്ലാം നമ്മൾ കൃഷ്ണഗിരി, ചിന്താമണി ആ സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്നുള്ള ഒരു കടിഞ്ഞിൽ പശുവാണ്, ഒറിജിനൽ HF ആണ്. അപ്പോൾ കടിഞ്ഞില് നമ്മൾ പോയിട്ട് ഇങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടുമ്പുറത്തുള്ള പശുവാണെങ്കിൽ ഇങ്ങനെ പോയി തൊട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് 1 മീറ്റർ അപ്പുറത്തെത്തിയിട്ടുണ്ടാവും.
നല്ല ഒരു ഇടത്തരം ജേഴ്സി അല്ലേ?
അതെ, ഒറിജിനൽ മോഴ പശുവാണ്.
അത്യാവശ്യം കറുത്ത കാമ്പാണല്ലേ?
അതെ.
നല്ല കൊഴുത്ത പാല് കിട്ടാൻ
നല്ല A2 മിൽക്കായിരിക്കും ഇവളുടെ. അവരെന്നോട് പറഞ്ഞത് 24 ലിറ്റർ ഉറപ്പായി കറന്നിട്ടുണ്ട്, 1 ലിറ്റർ കുറവാണെങ്കിൽ ഈ പശുവിനെ തിരിച്ചു കൊടുന്നോന്നാണ് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു 60,000-ന് മേലോട്ട് ഒരു 1,30,000 വരയ്ക്കുള്ള പശുക്കളുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
തമിഴ്നാട്ടിൽ നിന്നും നല്ല പശുക്കളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് മാക്സിമം മാന്യമായ വിലയ്ക്ക്, അതായത് കുറഞ്ഞ വിലയ്ക്ക് നമ്മളെ സാധാരണ കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു പശുക്കച്ചവടക്കാരിയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ പാലക്കാടുള്ള സ്മിതയുടെ ഫാമിലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സ്മിതയെ ഒരു ബെല്ലാരി റാണി, കേരളത്തിൻ്റെ ബെല്ലാരി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സ്മിതയുടെ കോൺടാക്ട്